താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. നിലത്തേക്ക് വലതുകാൽ വെച്ചിറങ്ങിയ ശേഷം തലയെടുപ്പോടെ നിൽക്കുന്ന നാലുകെട്ട് വീട് അവൾ നോക്കി നിന്നു. കണ്ണുകൾ ചുറ്റും പോയ ശേഷം ആ വീടിന്റെ ഉമ്മറത്തേക്ക് പോയി. നിലവിളക്കുമായി നിൽക്കാൻ ആരുമില്ല. അവളൊന്ന് ചിരിച്ചു. നിലവിളക്കുമായിട്ട് അകത്തേക്ക് വരാനുള്ള യോഗ്യത ഇല്ലാത്തതുകൊണ്ടാണോ, അതോ മംഗലത്ത് വീട്ടിലെ എല്ലാ മരുമക്കളും ഇങ്ങനെ വെറും കൈയോടെയാണോ അകത്തേക്ക് കയറിയത്? ജിത്തുവിനെ നോക്കിയാണ് അവളത് ചോദിച്ചത്. അവളുടെ അഹങ്കാരം പിടിച്ച വാക്കുകൾ ജിത്തുവിന് ഒട്ടും പിടിച്ചിട്ടില്ലെന്ന് അവന്റെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. നന്ദുവിനെ ഒന്ന് തുറിച്ചു നോക്കിയ ശേഷം അവൻ തുറന്നിട്ട വാതിലൂടെ ആ വീടിന്റെ അകത്തേക്ക് നടന്നു. നന്ദുവിന്റെയും ജിത്തുവിന്റെയും സംസാരം കേട്ടുനിന്നിരുന്ന അജു നന്ദുവിനെ നോക്കിക്കൊണ്ട് പതുക്കെ മുന്നോട്ട് നടന്നു. അവനകത്തേക്ക് പോവാനാണെന്ന് മനസ്സിലായതും നന്ദു വേഗം നടന്നു വന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ അജു അവിടെ നിന്നു. അവളുടെ മുഖത്തേക്കും അവൾ പിടിച്ച അവളുടെ കയ്യിലേക്കും അവൻ മാറി മാറി നോക്കി. എന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോവാണോ? ഞാനിവിടെ ആദ്യമായിട്ട് വരുമല്ലേ? അതോ അജുവിൻ്റെ കൂടെ? അപ്പൊ നമുക്ക് ഒരുമിച്ച് അകത്തേക്ക് പോവാം. എന്നാ വാ, എൻ്റെ കൂടെ പോന്നോ. എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് ഇരുട്ടാ പേടി. നിഷ്കളങ്കമായി പറയുന്ന അവന്റെ കവിളിൽ പിടിച്ച് വലിച്ച് കൊഞ്ചിക്കാനാണ് അവൾക്ക് നേരം തോന്നിയത്. പക്ഷേ വെറുതെ ഒന്ന് ചിരിച്ചു കൊടുത്തു. അതെങ്ങനെ ഞാൻ അജുവിൻ്റെ ഒപ്പം വരും? ഞാൻ ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് വരുമല്ലേ? അപ്പൊ ഈ വീട്ടിലാരെങ്കിലും എന്നെ വന്ന് വിളിക്കണ്ടേ? അതല്ലേ മര്യാദ. അതുകൊണ്ട് കുറച്ചു നേരം നമുക്കിവിടെ നിൽക്കാം. ഒരാൾ കലിപ്പിൽ അകത്തേക്ക് പോയിട്ടില്ലേ, വരുമോ നോക്കാം. ഒന്നും മനസ്സിലായില്ലെങ്കിലും വെറുതെ തലകുലുക്കി നിൽക്കുന്ന അജുവിനെ കണ്ടപ്പോൾ അവൾക്ക് പാവം തോന്നി. മയത്തിൽ ആരെന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളുമെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മേ, ജാനുമേ! അകത്തേക്ക് കയറിയ ജിത്തു കുറച്ചുറക്കെ വിളിച്ചു. അവന്റെ ശബ്ദം കേട്ടതും അടുക്കളയിൽ നിന്നൊരു പെൺകുട്ടി അവളുടെ പുറത്തേക്ക് കുറച്ച് ഉന്തിൽക്കുന്ന വയറിൽ കൈവച്ചുകൊണ്ട് പതിയെ നടന്നു വന്നു. ജിത്തുവേട്ടാ, കെട്ടുകഴിഞ്ഞോ? അവന്റെ അടുത്തേക്ക് വന്നത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണ് കലങ്ങിയിരുന്നു. ജിത്തു തലകുലുക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നടക്കാതിരിക്കില്ലല്ലോ, അതിനെല്ലാം ആരും നമ്മൾ അറിയിക്കാൻ നോക്കിയത്. ജിത്തുവേട്ടനെ വയനാട്ടിലേക്കും വിട്ടത്. പക്ഷേ ജിത്തുവേട്ടൻ ഇവിടുന്ന് എല്ലാം അറിഞ്ഞു പോകുമ്പോൾ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ അതും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി കരഞ്ഞു. ജിത്തു അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കകത്തുനിന്നൊരു സാരി ഉടുത്ത ഐശ്വര്യമുള്ളൊരു സ്ത്രീ വന്നു. കാഴ്ചയിൽ ജിത്തുവായിട്ട് നല്ല സാമ്യമുണ്ടായിരുന്നു. ജിത്തു മോനെ, അജു എന്താടാ പോയ കാര്യം എന്തായി? ഉള്ളിലുള്ള ആശങ്ക അവരുടെ വാക്കുകളിൽ എടുത്തു കാണിച്ചു. മാധവൻ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി അവർക്ക് മുമ്പിൽ ജിത്തു പറയുമ്പോൾ കുറച്ച് സമാധാനം അവർക്ക് തോന്നി. എന്തോ ആ പെൺകുട്ടി അവനെ ചതിക്കില്ല, ഉപദ്രവിക്കില്ല എന്നൊക്കെ ഒരു തോന്നൽ. കാശിന് വേണ്ടിയാണെങ്കിൽ അത് നല്ലൊരു പെൺകുട്ടിയാവില്ലെന്നായിരുന്നു അവരുടെ ഉള്ളിൽ. എന്തായാലും അമ്മ ഒരു നിലവിളക്കെടുത്ത് എൻ്റെ കൂടെ വാ. അവരെൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മുഷിൽ കാണിക്കുന്നത് ശരിയല്ലല്ലോ. വാക്കിലും നോക്കിലൊക്കെ ഒരു അഹങ്കാരിയാ. എന്നാലും പൂർണ്ണമായിട്ട് അവളെ മനസ്സിലാക്കുന്നവരെ അടുക്കാനാകലാണ് നിൽക്കുന്നത് ശരിയല്ല. ജിത്തു ഗൗരവത്തിൽ പറയുമ്പോൾ രണ്ടുപേരും തലകുലുക്കി. ശേഷം ജിത്തു പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് ചെന്നപ്പോൾ അജുവിൻ്റെ കൈയും പിടിച്ച് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നവളെയാണ് കണ്ടത്. അജു വേറെ ഏതോ ലോകത്താണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവൾ പിടിച്ച് അവൻ്റെ കയ്യിലേക്ക് നോക്കുന്നുണ്ട്. അത് കണ്ട ജിത്തുവിൻ്റെ ചുണ്ടുകൾ അവനറിയാതെ തന്നെ ഒന്ന് വിടർന്നു.
ജിത്തു പുറത്തേക്ക് വന്നു. നന്ദു അജുവിന്റെ കയ്യിൽ നിന്ന് കൈ വേർപ്പെടുത്തിക്കൊണ്ട് മുന്നിലേക്ക് നോക്കി. ജിത്തു ഒരു ചിരിയോടെ അവരെ നോക്കി നിൽക്കുകയാണ്. അവന് പിന്നാലെ തന്നെ ജാനുവും നിലവിളക്കുമായി അവന്റെ അമ്മയും വന്നു. ഒറ്റ നോട്ടത്തിൽ അത് ജിത്തുവിന്റെ അമ്മയാണെന്ന് നന്ദുവിന് മനസ്സിലായി. നേരത്തെ അജു പറഞ്ഞ സേതുമ്മ. അവർ രണ്ടുപേരും ജിത്തുവിന്റെ പിന്നാലെ നിലവിളക്കുമായി പുറത്തേക്ക് വന്നു. അജുവിന്റെ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ രണ്ടുപേരുടെയും കണ്ണുകൾ വിടർന്നു. കാഴ്ചയിൽ ഒരു 22-23 പ്രായം തോന്നിക്കുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടി. എന്തുകൊണ്ട് അടുത്ത് നിൽക്കുന്ന അവരുടെ അജുവിൻ്റെ ഒപ്പം നിൽക്കാനുള്ള യോഗ്യത കാഴ്ചയിൽ അവളിലുണ്ടെന്നുള്ളത് അവരുടെ മനസ്സ് നിറച്ചു. അവളെക്കുറിച്ച് ഒരാശങ്ക മനസ്സിലുണ്ടെങ്കിൽ പോലും അത് പുറത്തേക്ക് കാണിക്കാതെ അവർ നിലവിളക്കുമായി അവർക്ക് അടുത്തേക്ക് നടന്നു. നന്ദു അജുവിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ഒരു ചിരിയോട് അവൾക്ക് നേരെ നിലവിളക്ക് നീട്ടുന്ന അമ്മയിൽ നിന്ന് അവളൊരു പുൻചിരിയോട് അത് വാങ്ങിച്ചു. പ്രാർത്ഥിച്ച് കയറും, എല്ലാം നല്ലതിനാവട്ടെ അവർ പറയുമ്പോൾ നന്ദു തലകുലുക്കി. ശേഷം കണ്ണുകളടച്ചുകൊണ്ടെല്ലാം മംഗളമാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. വലതുകാൽ വെക്കുമ്പോൾ അവൾ ചെയ്യുന്നെല്ലാം കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന അജുവിനെ നോക്കി അവൾ അടുത്തേക്ക് വരാൻ തലയാട്ടിയതും അവൻ അവൾക്കടുത്തേക്ക് വന്നു. അജു, മോൾക്കൊപ്പം കയറ് അവർ പറയുമ്പോൾ അജു അവൾക്കടുത്തേക്ക് നിന്നുകൊണ്ട് അവൾക്കൊപ്പം കയറി. രണ്ടുപേരും ഒപ്പം ആ വീടിന്റെ പടികൾ കയറുമ്പോൾ അത് നോക്കി നിന്ന മൂന്നുപേരുടെയും കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞു. നിലവിളക്കുമായി നന്ദു അകത്തേക്ക് കയറുമ്പോൾ അജു അവൾക്കൊപ്പം അകത്തേക്ക് കയറി. ഹാളിലെത്തിയതും അവൾ ചുറ്റുമൊന്ന് നോക്കി. പൂജാമുറിയിലാണെന്ന് തോന്നിയ റൂമിലേക്ക് അവൾ നടക്കുമ്പോൾ പിന്നാലെ അവനും ഉണ്ടായിരുന്നു. നിലവിളക്ക് ആ റൂമിൽ വെച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ അവനും അതുപോലെ പ്രാർത്ഥിച്ചു. അവൾ പറയുന്നൊന്നും കേൾക്കാനില്ലാത്തതുകൊണ്ട് വെറുതെ അവളുടെ മുഖത്തേക്ക് നോക്കി കൈകൾ കൂപ്പി നിന്നു. ഈ കുട്ടി എന്തൊന്നും പറയാത്ത അതായിരുന്നു അവന്റെ മനസ്സിൽ. സേതുമ്മയുടെ കൂടെ പ്രാർത്ഥിക്കുമ്പോൾ സേതുമ്മ പറഞ്ഞത് അവൻ അതുപോലെ പറയാറാണ് പതിവ്. അതുകൊണ്ടാണ് അവനത് പറഞ്ഞത്. അത് കേട്ട് നന്ദു അവന്റെ മുഖത്തേക്ക് നോക്കി. നന്ദു അവന്റെ പറച്ചിൽ കേട്ടതും അവന്റെ മുഖത്തേക്ക് നോക്കി. അജു അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് ഒരു സംശയത്തോടെ. അജു എന്തൊന്നും പ്രാർത്ഥിക്കാത്തെ? പ്രാർത്ഥിക്ക്. മുന്നിലെ വിഗ്രഹത്തെ നോക്കി നന്ദു പറയുമ്പോൾ അവൻ അതിലേക്കും നന്ദുവിനെയും മാറി മാറി നോക്കി. നീ എന്തൊന്നും പറയാത്ത, അതുകൊണ്ടല്ലേ ഞാനൊന്നും പറയാത്ത. അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അജു പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ആഹാ, ഞാൻ പ്രാർത്ഥിക്കുന്ന എനിക്ക് വേണ്ടിയല്ലേ? അജുവിന് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ അജു എന്നെ പ്രാർത്ഥിക്കണം, വേണ്ടേ? വേണ്ട, നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതലേ ദൈവം സ്വീകരിക്കുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാ. അജു അത് പറഞ്ഞു നിർത്തുമ്പോൾ അവൻ അത്ഭുതത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് ഞാൻ പറഞ്ഞു കൊടുത്തതാ. ആരെന്ത് പറഞ്ഞാലും അവനത് കേട്ട് മനസ്സിലാക്കും, മറക്കില്ല. നല്ല ഓർമ്മയാ. പിന്നിൽ നിന്ന് സേതുമയുടെ ശബ്ദം കേട്ടതും രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ അവരെ നോക്കി മൂന്നുപേരും നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദു അവരെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് നോക്കി കൈകൂപ്പിയ ശേഷം അജുവിന്റെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങി. സേതുമയും ജാനുവും നന്ദുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു, അവളുടെ ഓരോന്ന് നിരീക്ഷിച്ചുകൊണ്ട്. ഇനി അവരൊക്കെ വരുമ്പോഴേക്കും നമുക്കെല്ലാം കഴിക്കാം. അമ്മേ, ഭക്ഷണം വിളമ്പ്.
ജിത്തു പറയുമ്പോൾ സേതു അമ്മ അടുക്കളയിലേക്ക് നടന്നു. നന്ദുവിനെ നോക്കിക്കൊണ്ട് ജാനു. അജു നന്ദുവിന്റെ കൈവിട്ട് ജിത്തുവിന്റെ കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി നന്ദു കുറച്ചേരം അവിടെ നിന്നു. ശേഷം ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആ വലിയ ഹാളിൽ ഒറ്റപ്പെട്ട പോലെ തോന്നിയതും ഒന്നും നോക്കാതെ ജാനു പോയ വഴിയെ വിട്ടു അടുക്കളയിലേക്ക്. വലിയ നാലുകെട്ട് തറവാടാണെങ്കിലും ഉൾഭാഗം മൊത്തം ഒരു മോഡേൺ വീടിന്റെ അകം പോലെയായിരുന്നു. ഞാൻ സഹായിക്കണോ? പിന്നിൽ നിന്ന് നന്ദു അങ്ങനെ ചോദിച്ചു. സേതുഅമ്മയും ജാനു അടുക്കളയിൽ ജോലിക്ക് നിന്നിരുന്ന ചേച്ചിയും തിരിഞ്ഞു നോക്കി. മൂന്നുപേരെ നോക്കിയത് നന്ദു ഒന്ന് ചിരിച്ചു കൊടുത്തു. വേണ്ട, ഇവിടെ ഞങ്ങൾക്കുള്ള ജോലി മാത്രമേ ഉള്ളൂ, കുട്ടി അങ്ങോട്ട് പോയിക്കോളൂ. സേതുഅമ്മ അങ്ങനെ പറഞ്ഞു. നന്ദു ഒരു ചിരിയോട് അവർക്കടുത്തേക്ക് നടന്നു. അവിടെ ഒറ്റക്കായ പോലെ, ഇവിടെ നിങ്ങളൊക്കെ ഇല്ലേ? ചേച്ചിക്ക് എത്രയായി? അവർക്കടുത്ത് വന്ന് നിന്ന് ജാനുവിന്റെ വയറിൽ തലോടിക്കൊണ്ടാണ് അവളത് ചോദിച്ചത്. മൂന്നുപേരും അവിടെ പ്രവൃത്തിയിലൊന്ന് ഞെട്ടി. ജാനു ചിരിച്ചു. 4 കഴിഞ്ഞു, 5 തുടങ്ങി. ജാനു ഒരു ചിരിയോടെ പറയുമ്പോൾ നന്ദുവും ചിരിച്ചു. ജിത്തു പറഞ്ഞ പോലെ അവളിൽ അഹങ്കാരമൊന്നും അവർ കണ്ടില്ല. മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന നിഷ്കളങ്കതയും കുറുമ്പും കുട്ടിത്തവും അതുപോലെ തന്നെയാണ് അവളുടെ സംസാരവും പ്രവൃത്തിയും. അതിലെവിടെയും അവർക്ക് അഹങ്കാരം കാണാൻ കഴിഞ്ഞില്ല. ഇതാരാ? കറി പാത്രത്തിലേക്ക് വിളമ്പുന്ന ചേച്ചിയെ നോക്കി അവളെ ചോദിച്ചു. അവരവളെ നോക്കി ചിരിച്ചു. ഇവിടെ സഹായത്തിന് നിൽക്കുന്ന ചേച്ചിയാ, വനചേച്ചി. നന്ദുവിന്റെ ചോദ്യത്തിന് ജാനുവാണ് മറുപടി പറഞ്ഞ്. നന്ദു അവരെ നോക്കി ചിരിയോടെ തലയാട്ടി. ശേഷം വിളമ്പി വെച്ച പാത്രങ്ങളിലേക്ക് നോക്കി ചുണ്ടു ചുളുക്കി. സ്വന്തം വിവാഹത്തിനന്ന് സദ്യ കഴിക്കാൻ യോഗമില്ലാതെ പോയൊരു കല്യാണ പെണ്ണ് ഞാനായിരിക്കും അല്ലേ ചേച്ചി? അതിലേക്ക് നോക്കിയ ശേഷം ജാനുവിനെ നോക്കി കളിയോടെ അവളത് പറയുമ്പോൾ കേട്ട് നിന്ന മൂന്നുപേരുടെയും മുഖമൊന്ന് വാടി. മംഗലത്ത് തറവാട്ടിലെ മരുമകളാണ് മുന്നിൽ നിന്ന് അങ്ങനെ പറയുന്നത്, വിവാഹത്തിന് സദ്യ കഴിക്കാൻ പറ്റിയില്ലെന്ന്. ജാനു ഒരു നിമിഷം അവളുടെ വിവാഹം ആലോചിച്ചു. ആളും ആരവുമൊക്കെ 2 വർഷം മുമ്പ് ആ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് വന്ന് അവളുടെ ഓർമ്മയിലേക്ക് വന്നു. ഉച്ചക്കൊരു താലികെട്ട്, അത് കഴിഞ്ഞ് വൈകിട്ട് റിസപ്ഷൻ, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വിരുന്ന്, അങ്ങനെ അങ്ങനെ നീളുന്ന പരിപാടി. അതിലും ഗംഭീരമായി നടത്തേണ്ടിയിരുന്ന അവളുടെ അജുവിന്റെ വിവാഹമാണ്. ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി. ഐ, എല്ലാവരും സാഡായോ? ഞാൻ വെറുതെ പറഞ്ഞല്ലേ, അത് വിട്. എനിക്ക് സദ്യ വേണമെന്നൊന്നുമില്ല, വിശപ്പ് മാറാൻ വല്ലതും കിട്ടിയാൽ മതി. സമയം കളയണ്ട, കഴിക്കാം. വഞ്ചേച്ചി ഒക്കെ എടുത്തോ. അതും പറഞ്ഞുകൊണ്ട് വിളമ്പി വെച്ച പാത്രങ്ങളിൽ നിന്ന് രണ്ടെണ്ണം കയ്യിലെടുത്തുകൊണ്ട് അവൾ ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. അവളെ തന്നെ നോക്കിയിരുന്ന ശേഷം ഓരോരുത്തരായി പിന്നാലെ നടന്നു. അവരെല്ലാം ഇരുന്ന ശേഷമാണ് അജുവും ജിത്തുവും വന്നിരുന്നത്. എല്ലാം വിളമ്പി കൊടുത്ത ശേഷം വനജ അടുക്കളയിലേക്ക് തന്നെ പോയി. നന്ദുവിന് വേണ്ടത് അവളാണ് എടുത്തിട്ട് കഴിച്ചത്. സേതും എനിക്ക് മതി, വയറ് നിറഞ്ഞു. കഴിച്ചു തുടങ്ങിയതും മുന്നിലിരിക്കുന്ന പ്ലേറ്റ് സേതുമ്മയുടെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് അജു ചുണ്ടി ഉളുക്കി പറഞ്ഞു. ജാനുവും ജിത്തു അത് ശ്രദ്ധിക്കാതെ കഴിക്കുന്നതിലാണ് ശ്രദ്ധ. സേതു അമ്മ അജുവിനെ തുറിച്ചു നോക്കി പേടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഞാനിതിലൊന്നും വീഴില്ലെന്ന പോലെ ഇരിക്കുകയാണ് അജു. മതിയാവാ, നീ എവിടെയാ അജു കഴിച്ചിരിക്കുന്നത്? കുറച്ചുകൂടെ കഴിക്ക്. ദേ ഈ കുഴച്ചു വെച്ചിരിക്കുന്നെങ്കിലും കഴിക്ക്, നല്ല കുട്ടിയല്ലേ. സേതുഅമ്മ സ്നേഹത്തോടെ പറയുമ്പോൾ മുന്നിലുള്ള പ്ലേറ്റിലേക്ക് നോക്കി. പ്ലേറ്റിലുള്ളത് മൊത്തം കുഴച്ചിട്ടിരിക്കുകയാണ്. അതിലേക്ക് നോക്കിക്കൊണ്ട് അജു എല്ലാവരുടെയും പ്ലേറ്റിലേക്ക് നോക്കി. നല്ല വൃത്തിയിൽ കിടക്കുകയാണ് എല്ലാവരുടെയും പ്ലേറ്റും. അവൻ്റെ മാത്രം മൊത്തം കുഴഞ്ഞു കിടക്കുകയാണ്. എനിക്ക് വേണ്ട, നീ കഴിച്ചോ.
ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മുന്നിലുള്ള പ്ലേറ്റ് നീക്കി അവിടുന്ന് എണീറ്റു പാഞ്ഞു. ദേഷ്യം വന്നാൽ പിന്നെ ചെക്കൻ അങ്ങനെയാണ്. സേതു അമ്മയും സേതു അച്ഛനൊന്നുമില്ല. നീ നിനക്ക് അങ്ങനെയൊക്കെ വായിൽ വരും. പിന്നെ മിസൈൽ വിട്ട പോലെ ഒരു പോക്കും. അപ്പോഴും നന്ദു അവരെല്ലാം നോക്കിയിരിക്കുകയാണ്. ഇതിവിടെ പതിവാ, ഒരു വക കഴിക്കില്ല, നിർബന്ധിച്ചാലും കഴിക്കില്ല. മറ്റുള്ളവരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വല്ലാതെ നിർബന്ധിക്കാറുമില്ല. അവളുടെ നോട്ടം കണ്ട് സേതുമ്മ പറയുമ്പോൾ അവൾ തലയാട്ടി. കുറച്ചധികം കഷ്ടപ്പാടാണല്ലേ, സാരല്ല, ഇതൊക്കെയല്ലേ ഒരു രസം. അവളുടെ വാക്കുകൾ മനസ്സിലാവാതെ ജാനുവും സേതുവും പരസ്പരം നോക്കി. പക്ഷെ ആ വാക്കുകളിൽ അർത്ഥം മനസ്സിലായതോടെ ജിത്തുവിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ, അവൻ ആരോടുന്നില്ലാതെ പതിയെ പറഞ്ഞു. കഴിക്കൽ കഴിഞ്ഞ് എല്ലാവരും എണീറ്റു. നന്ദു കഴിച്ച പ്ലേറ്റും അജുവിന്റെ പ്ലേറ്റും എടുത്ത് അവൾ അടുക്കളയിലേക്ക് നടന്നു. മോള് പോയിക്കോളൂ, ഇതൊക്കെ എന്റെ ജോലിയല്ലേ, ഞാൻ ചെയ്യാം. ആ പാത്രങ്ങൾ കഴുകുമ്പോൾ വനജ ചേച്ചി അവൾക്ക് അടുത്തേക്ക് വന്ന് പറഞ്ഞു. അതിനവൾ കണ്ണെന്ന് ചിമ്മി കാണിച്ചു. അതൊന്നും സാരല്ല ചേച്ചി, ചേച്ചി ചേച്ചിയുടെ ജോലി ചെയ്തോളൂ. നന്ദു ഒരു ചിരിയോടെ പറയുമ്പോൾ വനജ ഒരു ചിരിയോടെ തലകുലുക്കി ബാക്കി ജോലിയിലേക്ക് കടന്നു. നന്ദു പ്ലേറ്റ് കഴുകി വെച്ച ശേഷം ഹാളിലേക്ക് തന്നെ നടന്നു. ജാനുവും ജിത്തുവും സേതുവും കൂടി എന്തോ പറഞ്ഞുകൊണ്ട് സെറ്റിയിലിരിക്കുകയാണ്. അവളെ കണ്ടതും അവർ സംസാരം നിർത്തി. കുട്ടിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ മുകളിലെ രണ്ടാമത്തെ മുറിയിലേക്ക് പോയിക്കോളൂ, അതാണ് അജുവിൻ്റെ റൂം. തൽക്കാലം മാറാൻ ജാനുവിൻ്റെ വല്ല ഡ്രസ്സും തരാം അല്ലേ? വേണ്ട, എനിക്കും ചേച്ചിക്ക് ഏകദേശം ഒരളവാ, ഞാൻ ചേച്ചിയുടെ ഡ്രസ്സ് എടുക്കാം. അവളുടെ ചേച്ചിയുടെ കാര്യമാണ് അവൾ പറഞ്ഞത്. വിവാഹം അവളുമായിട്ടാണല്ലോ ഉറപ്പിച്ചത്. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചിട്ടോളാമെന്നാണ് അവൾ ഉദ്ദേശിച്ചത്. പക്ഷെ അത് കേട്ട ജാനുവിൻ്റെയും സേതുവിൻ്റെയും മുഖം വാടി. അടിപൊളി സേതുമ്മ പറയുമ്പോൾ നന്ദുവിൻ്റെ വായിൽ നിന്ന് വന്ന അതാണ്. ആ, എന്നാ തൽക്കാലം ഇപ്പം മാറ്റാൻ ആരെങ്കിലും തായോ, ബാക്കി ഒഴിപോലെ ഞാൻ വാങ്ങിക്കോളാം. ഒരു ദീർഘനിശ്വാസം എടുത്ത ശേഷം അവൾ ജാനുവിനെ നോക്കി പറഞ്ഞു. ജാനു പതിയെ സെറ്റിൽ നിന്ന് എണീറ്റ് താഴെയുള്ള റൂമിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ കയ്യിൽ മനോഹരമായൊരു സാരി ഉണ്ടായിരുന്നു. ഞാനുടുക്കാത്ത സാരിയാ, കുട്ടിയുടെ ആദ്യത്തെ ദിവസമല്ലേ, നന്നായിക്കോട്ടെ. ജാനു പറയുമ്പോൾ നന്ദു ഒരു ചിരിയോടെ തലയാട്ടി. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്നെ കുട്ടിയായിട്ട് ഏറ്റെടുത്തോ? അവൾ കുറുമ്പോടെ ജാനുവിനെയും സേതുവിനെയും നോക്കി ചോദിക്കുമ്പോൾ അവർ മനസ്സിലാവാതെ അവളെ നോക്കി. അല്ലേ, ഈ കുട്ടി വിളിയാ ഞാൻ ഉദ്ദേശിച്ചത്. എനിക്കൊരു പേരുണ്ട്, നന്ദിത. നന്ദുവെന്നോ നന്ദിതാന്നോ അങ്ങനെ എന്ത് വേണേലും വിളിക്കാം. ഈ കുട്ടി വിളി ഒന്ന് ഒഴിവാക്കി തരണം. നന്ദു ചിരിയോടെ പറയുമ്പോൾ രണ്ടുപേരും ഒരു ചിരിയോടെ തലയാട്ടി. ശേഷം നന്ദു മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. രണ്ട് സ്റ്റെപ്പ് കയറിയതും മുറ്റത്ത് നിരനിര കാറുകൾ വന്ന് നിന്നു. നന്ദു മുകളിലേക്ക് പോവാതെ അവിടെ നിന്നുകൊണ്ട് ഹാളിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. നീ പോയി ഫ്രഷായി വാ, അതൊക്കെ ഇങ്ങോട്ടുള്ള, ഇവിടെ തന്നെ കാണും. ജീത്തു പുറത്തേക്ക് നോക്കി ഗൗരവത്തിൽ പറയുമ്പോൾ അവൾ തലയാട്ടി മുകളിലേക്ക് നടന്നു. ഒരു പാവം കുട്ടിയാന്നാ തോന്നണേ. മുകളിലേക്ക് പടികൾ കയറുന്ന നന്ദുവിനെ നോക്കി സേതു പറയുമ്പോൾ അത് ശരി വെച്ചുകൊണ്ട് ജാനുവും തലയാട്ടി.
ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് കുറച്ചു കഴിഞ്ഞാലും പറയണം. ഒരാക്കി ചിരിയോടെ ജിത്തു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ പറഞ്ഞതിലൊന്നും മനസ്സിലാവാതെ രണ്ടുപേരും. ആ വാക്കുകൾ പറയുമ്പോൾ ജിത്തുവിന്റെ മനസ്സിലേക്ക് വന്ന് അവന്റെ രണ്ട് കൈകളും ലോക്കാക്കി അവളുടെ കാൽമുട്ടുകൊണ്ട് അടിവരണിട്ട് കൊടുത്ത കിക്കായിരുന്നു. ഓ, ഒരിഞ്ച് സ്ഥാനം മാറിയിരുന്നെങ്കിൽ ഒരു കുഞ്ഞിൽ നിർത്തേണ്ടി വന്നേനെ. എന്താ ജിത്തു പറഞ്ഞതിന് ഇത്തിരി ശബ്ദം കൂടി പോയത് അവൻ അറിഞ്ഞത് ജാനുവിന്റെ എന്താ എന്ന ചോദ്യത്തിലാണ്. ജിത്തു ആ കേട്ടിട്ടും കേൾക്കാത്ത പോലെ മുന്നോട്ട് നടന്നു. നന്ദു അവിടുത്തെ ഓരോ മുക്കുമൂലയും നോക്കിക്കൊണ്ട് മുകളിലെത്തി. അടഞ്ഞു കിടക്കുന്ന ആദ്യത്തെ റൂമിന്റെ ഡോറിലേക്ക് നോക്കിക്കൊണ്ട് അവൾ തുറന്നു കിടക്കുന്ന രണ്ടാമത്തെ റൂമിന്റെ അടുത്തേക്ക് നടന്നു. റൂമുകൾ തമ്മിൽ അത്യാവശ്യം അകലൊക്കെയുണ്ട്. തുറന്നു കിടക്കുന്നതുകൊണ്ട് തന്നെ ചോദിക്കാതെയും പറയാതെയുമാണ് നന്ദു അകത്തേക്ക് കയറിയത്. വാവ്, ഒരു കിഡ്സ് വേൾഡിലേക്ക് വന്ന പോലെ. ആ റൂമിന്റെ അകത്തേക്ക് കാല് വെച്ചതും അവളുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ അതാണ്. കാരണം റൂമിന്റെ കോലം അങ്ങനെയാണ്. നിറയെ ടോയ്സാണ് ആ റൂമിൽ. പലതരത്തിലുള്ള വണ്ടികൾ, ചെറുതും വലുതും. അതിലേറ്റവും രസം അതിലൊന്നുപോലും പൊട്ടാത്തില്ലെന്നുള്ളതാണ്. എല്ലാത്തിൻ്റെയും തലയും വാലും പോയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കണ്ണു മാറ്റി അവൾ അജുവിനെ തെരഞ്ഞു. അവ അവസാനം ബെഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിലത്തിരുന്ന് ചെയ്യുന്നവനിലേക്ക് പോയി. നന്ദുവിൻ്റെ കാലുകൾ അങ്ങോട്ട് പോയി. മുന്നിലൊരു പുസ്തകം വെച്ച് അതിൽ പേന കൊണ്ട് കുത്തിവരയ്ക്കുകയാണ്. എന്തോ അതിനോടുള്ള ദേഷ്യം തീർക്കുന്ന പോലെയാണ് അവൻ്റെ പ്രവൃത്തികൾ. അവൻ്റെ ഉള്ളിൽ ആളിക്കത്തുന്ന ഭ്രാന്താണ് അവൻ ആ പുസ്തകത്തിൽ തീർക്കുന്നതെന്ന് അവൻ്റെ മുഖത്തെ ഭാവത്തിൽ നിന്ന് തന്നെ നന്ദുവിന് മനസ്സിലായി. ആദ്യമൊന്ന് പോണോ വേണ്ടിയൊന്ന് സംശയിച്ചു നിന്നെങ്കിലും പിന്നെ രണ്ടും കൽപ്പിച്ച് അവൻ്റെ അടുത്തേക്ക് നടന്നു. ഇനി മുന്നിലിരിക്കുന്നവനാണല്ലോ ലോകം. അതുകൊണ്ട് ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ട ശേഷം മുന്നോട്ട് നടന്നു. അജു അവൻ്റെ അടുത്ത് നിന്ന് ഇത്തിരി ഉറക്കെ വിളിച്ചു. നോക്കിയില്ല, പക്ഷെ കേട്ടിട്ടുണ്ടെന്ന് കയ്യിലുള്ള പേനയുടെ ചലനം നിന്നപ്പോഴവൾക്ക് മനസ്സിലായി. അജു എന്ത് ചെയ്യുവാ? ചിത്രം വരയ്ക്കുകയാണോ? ഒരു ചിരിയോടെ മയത്തിൽ ചോദിക്കുമ്പോൾ ആ പേനയോടും പുസ്തകത്തോടും അവൾ ഒരായിരം തവണ മാപ്പ് പറഞ്ഞു. കാരണം പുസ്തകത്തിൽ വരഞ്ഞു വെച്ചിരിക്കുന്നത് കണ്ട പെറ്റ തള്ള സഹിക്കില്ല. അതിലേക്ക് നോക്കിയാണ് അതിനെ ചിത്രമെന്നവൾ ചോദിച്ചത്. നന്നായിട്ടുണ്ട്, അജു നല്ല വരക്കുമല്ലേ? കുട്ടികളോട് പറയുന്ന പോലെ ചുമ്മാ അവനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ നോക്കിയതാണ് അവൾ. അജു അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖം കണ്ടപ്പോൾ തന്നെ ചെക്കൻ മൂക്കും കുത്തി വീണു എന്ന് അവൾക്ക് മനസ്സിലായി. കണ്ടോ, നിനക്ക് പോലും മനസ്സിലായില്ലേ ഞാൻ നന്നായി വരക്കൂന്ന്? പക്ഷെ ഇവിടെ ആരും എന്നെ വരക്കാൻ സമ്മതിക്കില്ല. ചുമര് നാശാക്കുമെന്നും പറഞ്ഞു വല്യമ്മ എന്നെ തല്ലും. അവസാനത്തെ വാക്കിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തോ അത് കണ്ടപ്പോൾ നന്ദുവിനും സങ്കടം. എന്തിനെന്നറിയില്ലെങ്കിലും ആ കണ്ണുകൾ നിറയുന്ന കാണുമ്പോൾ അവളുടെ നെഞ്ചു വല്ലാതെ വിഷമിക്കുന്നത് അവൾ അറിഞ്ഞു. നോക്കി, ഇതൊക്കെ വല്യമ്മയും ചെറിയ ഞാനിയൊക്കെ തല്ലുന്നതാ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവന്റെ രണ്ട് കൈയും കാലും കഴുത്തും തുറന്നിട്ട ബട്ടൺസിന്റെ ഇടയിലൂടെ നെഞ്ചൊക്കെ കാണിച്ചു കൊടുത്തു. വടി കൊണ്ടടിച്ച പാടുകൾ, നഖം കൊണ്ട് വരഞ്ഞ പാടുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പാടുകൾ അവൻ കാണിച്ചു കൊടുത്തു. നന്ദു സങ്കടത്തോടെ അതിലേക്ക് നോയിക്കൊണ്ട് നിലത്തേക്ക് അവൻ്റെ അടുത്തിരുന്നു. അവൻ നീട്ടിപ്പിടിച്ച അവൻ്റെ കയ്യിലെ പാടിൽ അവൾ തഴുകി. ആ!
വേദന കൊണ്ടാണെന്ന് തോന്നുന്നു അവൻ എരിവലിച്ചുകൊണ്ട് കൈ പിന്നിലേക്ക് വലിച്ചു. നന്ദുവും പെട്ടെന്ന് കൈവലിച്ചു. അവന് വേദനിക്കുമെന്ന് അവൾ ചിന്തിച്ചില്ല. ഉണങ്ങിയ പാടാവുമെന്നേ കരുതിയുള്ളൂ. ഇന്നലെ ഇത് കെട്ടുന്നത് ശരിയാവുന്നില്ലെന്ന് പറഞ്ഞിട്ട് ചെറി തല്ലിയത് തന്നെ. ആ പാടുകളിലേക്ക് നോക്കി നന്ദുവിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയെ ചൂണ്ടി അജി ചുണ്ടി വിതുമ്പി പറയുമ്പോൾ അവനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ അവൾക്ക് തോന്നി. സാരമില്ലെന്ന് പറയാൻ, അവിടെ പതിയെ തഴുകാൻ, മരുന്ന് വെച്ച് കൊടുക്കാൻ. പക്ഷേ കഴിയുന്നില്ല, ഒന്നിനും കഴിയാത്ത പോലെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.